2 വർഷം മുമ്പ് വരെയൊക്കെ ഡോക്ടർമാർ തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, നമ്മളൊരു ഈ അളവിൽ വരെ മദ്യപാനം കുഴപ്പമില്ല എന്നുള്ളത്. അത് ശരിയാണോ തെറ്റാണോ?
അല്ല സാർ, അതിപ്പം കംപ്ലീറ്റ്ലി മാറി. പുതിയ സ്റ്റഡീസ് പറയണ the safe limit is zero. ഒരു തുള്ളി പോലും കുടിക്കാൻ പാടില്ല.
അതായത് മദ്യം കുടിക്കാൻ പാടില്ല. മദ്യം ഒരു വിഷമാണ്, വിഷമമാണെങ്കിലും അല്ലേ
ഒരു വിഷമാണ് അത്. എല്ലാ ശരീരത്തിലെ എല്ലാ സിസ്റ്റത്തിനും അത് നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട്.
അഫക്റ്റുള്ളൂ. അപ്പം അല്പം പോലും നിങ്ങൾക്ക് ചെറിയ തോതിലാണെങ്കിലും മദ്യം നല്ലതാണ് എന്നുള്ള ചിന്താഗതി മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു അല്ലേ?
അല്ല, അതെ അതെ അതെ
ഇതായിരിക്കണം അല്ലേ ഏറ്റവും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത്.
അതെ,
ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും ഒരു കുറച്ച് കഴിച്ചാൽ അത് നല്ലതാണ് എന്നുള്ള ഒരു ചിന്താഗതി എനിക്കൊന്ന് അത് തന്നെ ആയിരിക്കാമല്ലേ ഈ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഈ സിറോസിസിൻ്റെയും ഇത്തരത്തിലുള്ള പലപ്പോഴും ഈ ചെറുതായിട്ട് കഴിക്കുന്നത് ഒരു മദ്യപാന ശീലമായിട്ട് പോലും ആരും കൂട്ടുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
അതൊരു മിഥ്യ മാത്രമാണ്. അതെ സാർ, അതെ,
പലപ്പോഴും അല്ലേ, കഴിക്കാറൊന്നുമില്ല, ചിലപ്പം ഡെയിലി വൈകിട്ട് ഭക്ഷണത്തിന് മുൻപ് വിശപ്പിന് വേണ്ടിയിട്ടൊരു ചെറിയ കഴിക്കുന്നു എന്നുള്ളൊരു രീതിയാണ് പലപ്പോഴും സംസാരത്തിൽ രോഗികൾ പറയാറുള്ളത്.
വല്ലപ്പോഴും.
അത് തന്നെ ആയിരിക്കാമല്ലേ പലപ്പോഴും ഒരു പ്രധാന കാരണം.
അതെ, മോസ്റ്റ് ഓഫ് the കേസസിലാണ്
Zero alcohol is the best limit.
ആണ് safe Limit. Yes.